പരിശുദ്ധ അമ്മ നമുക്കേവർക്കും ഒരു സഹായിയാണ്. നിത്യസഹായിയായ പരിശുദ്ധ അമ്മയെ നമ്മൾ വണങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കെന്നും അനുഗ്രഹങ്ങളും കൃപാവരങ്ങളും ഉണ്ടാവുന്നുണ്ട്. കുഞ്ഞുനാൾ മുതലേ നമ്മൾ കേട്ട് വളർന്ന പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ് നിത്യസഹായ മാതാവിനോടുള്ള പ്രാർത്ഥന. ഉണ്ണീശോയെ മാറോട് ചേർത്ത് പിടിച്ച് അവനെ കാത്തു പരിപാലിക്കുന്ന പരിശുദ്ധ അമ്മയുടെ നിത്യസഹായ മാതാവിൻ്റെ ചിത്രം നമ്മുടെയൊക്കെ മനസ്സിൽ എന്നും ഉണ്ടാവണം. നമുക്കും എന്നും ഓടിയെത്താവുന്ന ഒരിടമാണ് പരിശുദ്ധ അമ്മ. ഒരമ്മയ്ക്കും മക്കളെക്കുറിച്ച് പരാതികളുണ്ടാവുകയില്ല. അവർ ബലഹീനരാകുമ്പോഴും അവരുടെ കൂടെ നിൽക്കുന്ന ഒരു അമ്മയെപ്പോലെ തന്നെയാണ് പരിശുദ്ധ അമ്മയും. എല്ലാ അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾ പ്രിയപ്പെട്ടതാണ്. അവരുടെ ബലഹീനതയിൽ പോലും അമ്മമാർ കൂടെ നിൽക്കും. നമുക്ക് വേണ്ടി സ്വർഗത്തിലുള്ള നമ്മുടെ അമ്മ നമ്മുടെ എല്ലാ ബലഹീനതകളെയും ചേർത്ത് വെച്ച് നമ്മളെ എന്നും കാത്തു പരിപാലിക്കുവാൻ, നമ്മുടെ സങ്കടങ്ങളെയും പരിദേവനങ്ങളെയും ഒക്കെ അമ്മയോട് ചേർത്ത് വയ്ക്കുമ്പോൾ അതൊക്കെ നമുക്ക് അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. നമ്മുടെ ജീവിത മേഖലയിൽ എന്നും സഹായമായ പരിശുദ്ധമ്മയെ ഓർക്കാം. നാം ആയിരിക്കുന്ന ഇടങ്ങളിലും ചുറ്റുവട്ടങ്ങൾക്ക് സഹായഹസ്തങ്ങളാകുവാൻ ദൈവം നമ്മളോടും പ്രേരിപ്പിക്കുന്നുണ്ട്. ചുറ്റുവട്ടങ്ങളെ സഹായിക്കുവാനുള്ള എല്ലാ ഇടങ്ങളെയും നന്മയിൽ സ്വീകരിച്ചുകൊണ്ട് ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പോകുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. സ്നേഹമുള്ളവരെ, അമ്മ വഴിയാണ് നമുക്ക് ഈശോയിലേക്ക് എത്തുവാനായിട്ട് സാധ്യമാവുക. അമ്മയെ ആരാധിച്ചുകൊണ്ട് പ്രത്യേകമായി ഈ ദിവസങ്ങളൊക്കെ ഏറ്റവും അടുത്ത ഒരുക്കമാണ്, ആത്മാർത്ഥമായ ഒരുക്കമായിട്ടത് മാറുവാൻ എൻ്റെ ജീവിതമാകുന്ന ഒരു വലിയ കാണിക്കയാവണം അമ്മയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കേണ്ടത്. അതിൻ്റെ പവിത്രതയിലും നന്മയിലുമൊക്കെ കൂദാശകളുടെ പിൻബലത്തോടുകൂടെ നമ്മുടെ ഭവനവും അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. നിത്യസഹായ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെന്നും അനുഗ്രഹമാവണമേ. ഞങ്ങൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ, സങ്കടത്തിലാകുമ്പോൾ, നിരവധിയായ ബലഹീനതകളുണ്ടാകുമ്പോൾ, ഒരുപാട് നന്മ ചെയ്തിട്ടും അതൊക്കെ തിന്മയായിട്ട് ഭവിക്കപ്പെടുമ്പോൾ, സങ്കടങ്ങളുടെ കൂമ്പാരമായ ജീവിതം മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോഴൊക്കെ ഞങ്ങളെ സഹായിക്കുവാനായിട്ട് കൂടെ ഉണ്ടാവണമേ. നിത്യസഹായ മാതാവിൻ്റെ എല്ലാ കൃപാവരങ്ങളും നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവട്ടെ. ഓരോ പ്രാർത്ഥനയും അനുഗ്രഹമാക്കുന്ന ദൈവിക സാന്നിധ്യം നമ്മുടെ കുടുംബത്തിലുണ്ടാകുവാൻ നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.